ഗൈസ്, അപ്പം നമ്മൾ ഇപ്പോൾ ഉമൽ ക്വീൻ സൂവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പം കാറിലാണ്. പപ്പ സാധനങ്ങൾ മേടിക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് അമ്മ, വല്യമ്മ, പാപ്പാടി, അമ്മമ്മ, ഞാൻ, തനിച്ചു, പപ്പ ഉണ്ട്. ഉം, മൂന്നാളല്ല, ഏഴാളുണ്ട്. അപ്പോൾ നമ്മൾ കാറിലാണ് ഇപ്പം തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കാണ് കണ്ടില്ലേ. ഞങ്ങളിപ്പോൾ സൂവിലേക്ക് പോവാണ്. അപ്പോൾ ഒരു മണിക്കൂർ ട്രാവലുണ്ട്. അത് തന്നെ ബിസ്ക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. ഫുഡൊക്കെ ബാക്കിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ വരി കണ്ടാൽ അറിയാം.
അപ്പം ഗൈസ്, നമ്മൾ എത്താനായി ഗൈസ്.
ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൊണ്ടുവരും. ആ ശ്ശെ, എനിക്ക് വയ്യ.
അപ്പോൾ നമ്മൾ ഇപ്പം കാറിൽ തന്നെയാണ്.
എന്താണെന്ന് പറയാൻ പറ്റും. എടാ, ഈ കൂടി ഞാൻ നിനക്ക് പ്രതീക്ഷിച്ചത് ഐഫോൺ അല്ലേ?
ഉം, വണ്ടി ഇപ്പോ എവിടെയോ ഉണ്ട്.
ഐഫോണൊക്കെ ഔട്ടേഡായില്ല. ഇപ്പൊ കത്തി.
എല്ലായിടത്തും മണ്ണാണ്.
നമ്മുടെ ആരാമം റെസ്റ്റോറന്റിലെ പൊറോട്ടയും ബീഫും ശരിയല്ലേ?
അപ്പൊ നമുക്ക് നോക്കാം.
അതിനാര് പറഞ്ഞു ഞാൻ സ്റ്റാറാണ്?
ഫ്ലെമിംഗോ ഉണ്ട് ഗൈസ് ഇവിടെ.
ദുബായിലെ സ്റ്റാർ എപ്പോഴും ആരാമം റെസ്റ്റോറന്റ് തന്നെ.
ഓ,
ഇവിടെ
Aramam
ഇതുപോലെ എടുക്കാൻ
ഞങ്ങളെ
restaurant hotline, call zero four double two.
പറ്റുന്നുണ്ടോ? ഇത് ആദ്യം ചെയ്താ പോരെ?
വലിക്കുന്നത്.
ഗൈസ്,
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 എത്താനായെന്ന് പറഞ്ഞത് എഡിറ്റ് ചെയ്യണം.
കൂടുതൽ വിവരങ്ങൾക്കായി ഇന്ന് തന്നെ അടുത്തുള്ള സെന്റർ വിസിറ്റ് ചെയ്യൂ.
ഇതിപ്പോ വേണ്ട ഗൈസ്.
T's and C's apply.
speed കണ്ടോ guys? ഇതാണ് പള്ളിക്കാട്ടാണ് അപ്പുറം, ഈന്തപ്പനത്തോട്ടം.
തോളതൊക്കെ എടുത്തിട്ടുണ്ട് നേരെ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ വണ്ടി ഇറങ്ങാണ്. ഇതാണ് സൂണ്ട് ഉള്ളിലേക്ക് കയറിയില്ല. അപ്പൊ നമ്മൾ കയറാൻ പോവാണ്. ഇവിടെ സൂണ്ട് അടുത്ത് എന്തോ ഒരു കാലുണ്ട്.
അയ്യോ, വെയില്,
പൊരിഞ്ഞ വെയിലാണല്ലോ.
നല്ല സുഖമുള്ള വെയില്,
അതെ.
ഫ്രഷാണ്.
അതെ തന്നെ.
ഇനി അങ്ങനെ എടുക്കല്ലേ?
ഏ
ഭയങ്കര വെയിലാണ്. എന്നിട്ട് ഞാൻ ഈ സ്വെറ്റ്.
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്മേ,
ഗൈസ്, നല്ല വെയിലാണ് ഗൈസ് ഇവിടെ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാൻ പറ്റുമല്ലോ.
നീ എന്താ ഇവിടെ എടുക്കുന്നു?
നീനു ഇതാ ജാക്കറ്റ് ഒക്കെ ഇട്ട് പോകുന്നുണ്ട്. അമ്മ ചുരിദാറിന്റെ ഷോൾ എടുത്തിട്ട് മറച്ചിട്ടുണ്ട് ഗൈസ്. ആ ഗൈസ്, ചൂടൊന്നും വകവെക്കാതെ നടന്ന് നടന്ന് വരുന്നുണ്ട് ഗൈസ്. ദൂരെ കണ്ടോ, ഇതാണ് ഈന്തപ്പനത്തോട്ടം. ഇവിടെ ടിക്കറ്റ് എടുക്കാണ്.
അതിനൊക്കെ കൂടെ വരണോ? ചിമ്പാൻസിന്റെ കൂടെ ഫോട്ടോ എടുക്കണം.
How much? Okay okay.
അപ്പൊ ഗൈസ്, നമ്മൾ ടിക്കറ്റ് എടുക്കാണ്.
ഫോട്ടോ എടുക്കണം.
No. ആ ഉള്ളിൽ പോയി നോക്കിയിട്ട് പിന്നെ ഇവിടുന്ന് എടുക്കാം. ചിമ്പാൻസി, ചിമ്പാൻസി.
ആരും കിട്ടുന്ന പ്രതീക്ഷിക്കാം.
Thank you.
Where is giraffe?
Feed ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മളിത് കൊടുക്കുന്നത്. Come on.
എന്റെ ഭഗവാനെ, എമ്മാരി എന്തൊരു വെയിലാണ് ഗൈസ്. Hi guys.
നൈനീനെ കടിച്ചങ്ങ് പോണ്ടട്ടാ. വാടാ, അത് അമ്മ കൊടുക്കുന്നില്ല, അതുപോലെ കൊടുത്താൽ ആ ഓക്ക് കൊടുക്കും. കൊടു, വാപ്പ എടുക്കാം.
കൂടെ ഒരുമിച്ച് കൊടുക്കല്ലേ? തനു എടുത്തോ.
കൊടുക്കുന്ന
എനിക്ക് ഫോട്ടോ വേണം വേണ്ടി തനു എടുക്കട്ടെ.
ഇങ്ങനെ തന്നെ അടക്ക്.
ഇതൊരു ഫോട്ടോ എടുക്കുവോ? അമ്മ എടുക്കുന്നുണ്ടോ?
എവിടെ പോയി എന്നിട്ട്?
ഫോണാണോ?
എടാ, ഒരു ഫോട്ടോ ഞാൻ എടുത്തരാം. ഈ അതൊന്നും എനിക്കൊരു ഫോട്ടോ.
തലയുള്ളതൊക്കെ നോക്കുമ്പോ തട്ടണം.
ര- രണ്ട് രണ്ട് കൊടുക്കുക. അത് ഇച്ചിരി കൊടുക്കണേ.
ഇത് നല്ലോണം തിന്ന്. എന്താ വീഡിയോ?
ക്യാരറ്റ് അത് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തടാ.
ബേബിന്റെ ക്യാപ്പ് തനു പറയണ്ടല്ലോ, കിട്ടില്ലേ?
അമ്മ
ഇത് മാന. ഇത് this is deer, Nanika. What is it? അത് പേടിച്ചു.
ഇതൊക്കെ തല ഗൈസ്. എത്ര കഴിച്ചിട്ടും മതിയാവാണ്ട് ജിറാഫ് വീണ്ടും വീണ്ടും നമ്മളെ ഫോക്കസ് ചെയ്ത് വരുന്നുണ്ട് ഗൈസ്.
ഇവിടെ അവിടെ നിൽക്കാണ്. ഇവിടെ ഒട്ടക പക്ഷി നോക്കുക.
പക്ഷി കണ്ടോ? കിട്ടിട്ട് പക്ഷി.
പപ്പ, പപ്പ, ജിറാഫിന് മാത്രമല്ല പറഞ്ഞ.
മീനിനെ പൂച്ചി
കുടുങ്ങിക്കുന്നത്.
ഇത് കൊടുക്കണേ.
എനിക്ക് ജിറാഫിട്ടും കൊടുക്കണോ?
സത്യം
എനിക്ക് ജിറാഫിന് കൊടുക്കണോ?
ജിറാഫിന് കൊടുത്തോ? വരും വരും വരുമ്പോ കൊടുക്കാം.
അത് വേണ്ടാന്ന് ഏട്ടാ, ഇതിനെ കണ്ടിട്ട് പേടിയാന്നുണ്ട്.
അത് തിന്നുന്നല്ല.
അതിന് കൊടുക്കാത്ര.
വല്യമ്മ അവിടുന്ന് മാറിക്കോ, ബാക്കിലുണ്ട്.
അതെ അതെ, ആളുറക്കത്തിൽ എണീക്കുന്നത്.
എന്ത് പൂച്ചയാണ് അവരിങ്ങനെ?
കാട്ടുപൂച്ച.
അതിനെയൊക്കെ സൂം ചെയ്തെടുക്കുമ്പോ
പൂച്ച. അതിന് കരിവേപ്പില. ഇതെന്തൊരു പൂച്ച തന്നെയാണല്ലോ. തിരിച്ചു തരാൻ പറ്റില്ല, തരല്ലേ? ഇപ്പൊ തന്നെ കൊണ്ടുവരില്ലേ?
ഫോട്ടോ എടുക്കോ?
നല്ല തണുപ്പുണ്ട്.
ഇവിടെ എന്താ ഫോട്ടോ എടുക്കാനുള്ള മഴയോ?
ഇതിലൂടെ പോയിട്ട് കഴിഞ്ഞാൽ നല്ല നല്ല തണുപ്പുണ്ട് ഗൈസ് ഇവിടെ. നല്ല തണുപ്പുണ്ട് ഇവിടെ. ആനേനെ കണ്ടോ? നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണത്.
ഇത് കൊറേ ഉണ്ട്. തന്നെ.
നമ്മളിപ്പോ അതിന്റെ അകത്ത് പോയി അവിടുന്ന് കാണുന്ന ഫ്രണ്ട് വ്യൂ ആണിത്.
കൊടുത്തു, ഒന്ന് കൊടുത്തേക്ക്, ഒന്ന് കൊടുത്തേക്ക്.
ഉമ്മാ,
ഞാൻ ചോദിക്കുന്നുണ്ടാ, കൊടുക്ക്.
ഒന്ന് കൊടുക്കാം.
വേണ്ട.
അതിന് കൊടുത്തു നോക്ക് മോളെ, കൊണ്ടുവന്ന്.
വേണ്ട, ഒന്ന് കൈ പിടിച്ചോക്കട്ടെ. സമ്മതമാ സമ്മതമാ.
ആ, ഏതാ, വെള്ളം കൊടുത്തോ, അങ്ങോട്ട് കൊടുത്തോ.
അയ്യോ തൊട്ടില്ല. ഉമ്മ അത് വീണ
ഇതിന് കൊടുക്കടാ. അത് അതാണ് കൊടുത്തില്ലേ? ഇതിന് കൊടുത്തോ.
ഒരു ഫോട്ടോ എടുക്കണോ?
തിന്നുള്ളൂ.
അമ്മ ഇതാ എടുത്തോ.
ആരെടുക്കാൻ എടുത്തെടു.
അപ്പൊ ഗൈസ് അമ്മയാണ് ഗൈസ് ഇത് എടുക്കാൻ പോകുന്നത്. ഇല്ല ഇത് മതി. അപ്പൊ അതാ കൊടുക്ക്. അപ്പൊ നമ്മൾ വെയിറ്റിങ്ങിലാണ് ഇത് കൊടുക്കാൻ വേണ്ടിയില്ല.
ഉണ്ട്.
അമ്മ കൊടുക്കുന്നുണ്ടല്ലേ, അത് കൈയിട്ട് പുറത്തേക്കൊക്കെ കാണിക്കും കേട്ടോ ഇതിന് വേണമെങ്കിൽ.
ഇങ്ങ വാ, ഇങ്ങ വാ.
അപ്പൊ നമുക്ക് നോക്കാം. അമ്മയ്ക്ക് ഇതെടുക്ക്. ഇത് ഫുള്ളാ ഒന്ന്.
അതിപ്പോ കഴിച്ചു കഴിഞ്ഞില്ലടി.
അമ്മ ഒരു പുല്ലുള്ള എടുക്ക്. ദാ ബേബി ഹേ
അത് താഴത്തുള്ള പെറുക്കാൻ പോയി. അടുത്ത് കാണിച്ചെടുത്ത്.
താഴെ വർക്കാണ് ഗൈസ്. അത് കണ്ടില്ലേ, അത് കൈ കൊടുക്കുന്നില്ല ഗൈസ് അമ്മയ്ക്ക്. അത് വായ വെച്ച് കടിച്ചു. ഏ ഓക്കെ guys, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
Since nagpapasikat si Kuya,
പോരി, സമാധാനമില്ല.
picture na natin.
മാറ്.
എന്താ പറ?
അമ്മമ്മ
ആ ആ
എന്താന്ന് പറയുക
ഗൈസ്, അത് ഫ്ലഷ് ഒക്കെ കഴിക്കും. നമ്മൾ അതിന് തൊടാൻ നിന്നാ അത് കഴിക്കുന്ന ആ ചോരൊക്കെ കണ്ടില്ലേ കഴിക്കുന്ന. അമ്മമ്മ ഇവിടെ മൈന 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 മൈന.
ഗൈസ്, ഫുൾ ബേർഡ്സ് ആണ് ഇതിനുള്ളിലുള്ളത്. ഒന്നിനെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അതാ കണ്ടോ, ജസ്റ്റ് അതാ ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ?
ആമ
അതാ കണ്ടോ, സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്.
ആമ വന്നിക്ക. അത് എന്നെ കാണാനല്ലേ.
കൈ നോക്കണേ, കൈ തിന്നോളൂ, ഭയങ്കര കഴിക്കുന്നുണ്ട്.
ടോട്ടോയ്സ് ടോട്ടോയ്സ്
വിടൂല മക്കളെ,
കടിച്ച
ഏ
കടിച്ചാ വിടൂല. കൈ ഒരെണ്ണം കൊയങ്ങി കടിച്ച് കടിച്ച്
കായ്.
മതിയെ കൊടുത്ത്.
ഹായ് മൃഗങ്ങളായ
മുകളിലേക്ക് ഇട്ടാ നീ വെറുതെ കൈ കടിച്ചോണ്ടാണ്.
എനിക്കിതൊന്നും വേണ്ട.
നിങ്ങൾ മടുത്ത് പിടിച്ച് നടക്കാതെ അവിടെ ചെളി കണ്ട്
ഉം.
നന്നായിട്ട് പുതപ്പിച്ചാ.
ഓരോന്ന് അറിയുന്നില്ല.
നല്ല സ്ലീപ്പാണ്, ഫുള്ള് കഴിച്ചിട്ട് സ്ലീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഞാനിവിടെ നിക്കാം.
ഗൈസ്, നല്ല പൊരിഞ്ഞ വെയിലാണ്.
എത്രയോ ഉണ്ട് ഞാൻ.
ഗൈസ്, ഓള് വെയിലായിട്ട് വരുന്നില്ല. അമ്മ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഹോഴ്സ് ഉണ്ട്, ക്യാമൽ ഉണ്ട്, ഷീപ്സ് ഉണ്ട്, വേറെ വേറെ അവിടെ ചീറ്റ പോലത്തെ സിംബൊക്കെ ഉണ്ട്. അവിടെ ആനിമൽസിന് പകരം നമുക്ക് പകരം ആനിമൽസിനാണ് ഭക്ഷണം കൊടുക്കുന്നത്.
അല്ല, സ്വിമ്മിംഗ് പൂളിൽ വരുന്നില്ല, ഞങ്ങൾ പിടിച്ചു വലിച്ചോണ്ടതാ.
നല്ല വെയിലാണ്, ഫ്രണ്ടിലോട്ടുള്ള വ്യൂ പോലും കാണുന്നില്ല, അത്രയ്ക്ക് വെയിലാണ്.
രണ്ട് കൊമ്പൊക്കെ ഉണ്ടല്ലോ. അമ്മേ,
ഇവിടെ ഡിയർ ഉണ്ട്, അവിടെ എന്തോ ഗോട്ട് ഉണ്ട്.
ഇങ്ങോട്ടൊന്ന്
നല്ല തടിയില്ല ഗോട്ട.
നിങ്ങളടുത്തുള്ളതൊക്കെ തീർന്നോ?
ഇല്ല
എന്നാ അമ്മമ്മ കൊടുക്കട്ടെ.
ഇത് അടിപൊളിയല്ലേ? ഇത് കൊടുക്കുന്ന ഇനി
ഓരോന്ന് കൊടുക്ക്, ഓരോന്ന് കൊടുത്തോളി. നൈനി കൊടുക്ക്, നൈനി
അതിന്റെ പല്ലിന് വലിപ്പം
എല്ലാം ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. തിരക്കായി പോയി, തിരക്കായി പോയി, എല്ലാവർക്കും ഭയങ്കര തിരക്കായി പോയി.
ഞങ്ങള് വരാം. അമ്മനെ വിളിക്കുന്നുണ്ട്.
കണ്ടതിനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
ഇതാണ്
നൈനി ഇവിടെ
ആ
യു എ ഇന്റെ ഇതാണ് അല്ലേ?
ആടെ വെറുതെ ഇട്ട് കൊടുക്കുന്നു.
ഇതാണ് നമ്മുടെ
ഉള്ളിലേക്ക് കൊടുക്ക്.
ഉള്ളിലേ കൊടുക്ക്. ഉള്ളിൽ ഒന്നാക്കൂല.
ചെമ്മരിയാട്.
കൊടുക്കണേ, എന്താ പേടി?
ഇതിന്റെ പുറത്ത് വരൂല, ഇതിന്റെ
മൂളൻ.
ആ ചെറുതിന് കൊടുത്തോ,
നൈനിക നൈനിക
പുറത്ത് വരൂല.
ചെറുതിന് കൊടുത്തോ.
This this is woolen sheep, right?
പുറത്തേക്ക് വരൂല മോളെ, അത്രയേ
വൂളൻ ഷീപ്പ്,
ഇതിനെന്താ പറയുന്നത് നൈനിക?
വരുള്ളൂ ഐറ്റങ്ങള്.
ചെമ്മരിയാട് എന്ന് പറയും.
Help to make
ഉള്ളിലേക്ക് വെക്ക്, അത് തന്നെ ഒന്നും ചെയ്യില്ല, അത്രയേ വരുള്ളൂ.
നൈനിക,
മായ മായ ഇങ്ങോട്ട്
എന്താ ഇത്?
നൈനിക,
വരൂല.
ഒന്ന് മാത്രം സൈലന്റ്.
ഈ ഷീപ്പിന്റെ മുകളിലുള്ള ക്ലോത്ത് കണ്ടോ? അതാണ് നമ്മൾ ഇതൊക്കെ ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത്.
ഡ്രസ്സൊക്കെ എടുക്കാനൊക്കെ.
മനസ്സിലായല്ലേ?
കൊടുക്ക്. നൈനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതാ ബേബി ഷീപ്പ് ഇതാണ്.
ഉള്ളിലേക്ക് കൊടുക്കും മോളെ.
മ- മറ്റേന് കൊടുത്തു നൈനി, നൈനി മറ്റേന് കൊടുത്തു.
തന്നെ.
ഇതാണ് ഏർ നമ്മുടെ ബേബി ഷീപ്സും അതേപോലെ ഷീപ്സ് ഒക്കെ.
ആട് ആട് ആട്,
അതിനാക്രാന്തം വേണോ?
എന്താ
എന്തോ വെറുതെ ആട്.
ഇത് ആടാണ്.
This is another kind of
ഇത്? ഗോട്ടാണ്, പക്ഷെ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഗോട്ട്.
ഇത് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ പേടിയാവുന്നുണ്ട്.
പപ്പ, അവിടെ മറ്റേ ബിരിഗോൾ
ബ്ലാക്ക്
കണ്ടോ, വേറെ ടൈപ്പ്,
ഗ്രാസ്.
പത്തുമ്പത് പോയി കുറ്റിയടിച്ച് അടിച്ചിട്ട് വിളിച്ചോ.
കുറേ ടൈപ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
എനിക്കതിന്റെ കളർ കണ്ടിട്ട് പേടിയാണ്.
കണ്ടോ, ഓരോരോ
ഗൈസ്, ഇവിടെ കുറെ ടൈപ്പ് ഓഫ് ഗോഡ്സ് ഒക്കെ ഉണ്ട്.
ഇത് ഓരോന്നും ഓരോ ടൈപ്പാണ് ഗൈസ്. കണ്ടോ,
ഇതെന്താ രണ്ടെണ്ണം വരുന്നത്?
ഡിഫറെന്റ് ടൈപ്സ് ആണ്, ഓരോന്നും ഓരോന്നാണ്. കണ്ടോ, പലതും പല ടൈപ്പുകളാണുള്ളത്. എല്ലാത്തിനെയും കാണാനും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് കണ്ടോ, ഒരു കുഞ്ഞു ഗോട്ട്, നൈസാണ്. ഇത് കണ്ടോ ഗൈസ് കൊടുക്കുന്നത്
It's a donkey.
Donkey.
It's not a bush.
That's a cow. There are four of them in. And